മുണ്ട ജാസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന നാലാമത് മിനി അഖിലേന്ത്യാ ഫുട്ബോൾ മേളയ്ക്ക് വെള്ളിയാഴ്ച തുടക്കമാകും. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റിൽ Indian super league, Kerala super league എന്നിവയിലെ പരിചയസമ്പന്നർ ഉൾപ്പെടെയുള്ള അഖിലേന്ത്യാ താരങ്ങൾ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കെഎൻജി റോഡരികിൽ പാലാട് വിശാലമായ മൈതാനത്താണ് ടൂർണമെന്റ് നടക്കുന്നത്. ഇതിനായി ഗാലറിയുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ മേളയിൽ കേരളത്തിനകത്തും പുറത്തുമുള്ള 24 ടീമുകളാണ് പങ്കെടുക്കുന്നത്. വിജയികൾക്ക് മണിമൂളിയിലെ കൊടുവാളി ഫർണിച്ചർ ഷോപ്പ് 2 ലക്ഷം രൂപയും റണ്ണേഴ്സ് അപ്പാകുന്ന ടീമിന് മുസ്വല്ല റെസ്റ്റോറന്റ് നൽകുന്ന 1.5 ലക്ഷം രൂപയുമാണ് സമ്മാനമായി ലഭിക്കുക. മേളയിൽ നിന്നുള്ള ലാഭവിഹിതം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. Tournament committee chairman Mansoor Babu, convener Manutty Edakkara, കോർഡിനേറ്റർമാരായ നിഷാദ് കോട്ടൂർ, സഫീർ പുല്ലൻ, രക്ഷാധികാരികളായ ഷാജി കോനാടൻ, ബഷീർ വില്ലൻ, മറ്റു ഭാരവാഹികളായ ഇസ്മായിൽ, ഷെരീഫ് കോനാടൻ, ജാഫർ, സുബീർ, ഫിറോസ്, ജാഫർ ചേരിയാടൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
2 പതിറ്റാണ്ടിലധികമായി നിരവധി ആളുകളിലേക്ക് സഹായ ഹസ്തവുമായി മുന്നോട്ട് പോകുന്ന മുണ്ട jazz arts and sports club, അതിൻ്റെ നാലാമത് സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് ഈ വരുന്ന 10-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 7 മണിക്ക് മുണ്ട കെജിഎഫ് സ്റ്റേഡിയത്തിൽ കിക്ക് ഓഫ് ചെയ്യപ്പെടുകയാണ്. കഴിഞ്ഞ സീസണിൽ നടത്തിയ ഫുട്ബോൾ മത്സരത്തിൽ നിന്നും നല്ല ഒരു വിഹിതം ഇവിടുത്തെ പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി കൊടുക്കുവാൻ വേണ്ടി ഈ ഒരു ടൂർണമെൻറ്റ് കമ്മിറ്റിക്ക് സാധിച്ചു. സമാനമായ രീതിയിൽ തന്നെ ഇത്തവണത്തെയും ടൂർണമെൻറ്റ് കമ്മിറ്റി അതിൻ്റെ ഒരു വിഹിതം ഇവിടുത്തെ പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി കൊടുക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നടത്തപ്പെടുന്ന ഈ ഫുട്ബോൾ മേളയിലേക്ക് നമ്മുടെ ഈ നാട്ടിലെ എല്ലാ നല്ലവരായിട്ടുള്ള ഫുട്ബോൾ പ്രേമികളും അതിൻ്റെ നല്ല രീതിയിലുള്ള സഹകരണവും പിന്തുണയും ഞങ്ങൾക്ക് നൽകണമെന്ന് ഈ ടൂർണമെൻറ്റ് കമ്മിറ്റിക്ക് വേണ്ടി മുണ്ട ജാസ് ക്ലബിൻ്റെ പേരിൽ അഭ്യർത്ഥിക്കുകയാണ്.
NEWS THREAD, 24, Edakkara.